പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരിലാണ്. വിശേഷങ്ങളെ പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആ വീഡിയോ വിശേഷങ്ങളിൽ പോകാം. നമസ്കാരം. നിങ്ങൾ ഗുരുവായൂരിൽ പോയപ്പം ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ഗുരുവായൂരിലെ ഗജവീരന്മാർ ഇപ്പോൾ ഒരുപാട് സമയം ഭഗവാന്റെ ആ ഒരു തിടമ്പ് എഴുന്നള്ളിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആ ഒരു സമയമെല്ലാം കഴിഞ്ഞ് അവർ അല്പം വിശ്രമിക്കുന്ന ഒരു സന്ദർഭമാണ് ഗുരുവായൂരിലെ ആനകൾ. അപ്പോൾ ഭഗവാന്റെ തിടമ്പേറ്റി ക്ഷേത്രപ്രദക്ഷിണമൊക്കെ ചെയ്യുന്ന ആ ആനകൾ അവിടെ അവരുടെ വിശ്രമ ഇടവേളകളിൽ അവിടെ വെച്ചിട്ട് അതിൻ്റെ ഭക്ഷണമായിട്ടുള്ള പ്രധാന ഭക്ഷണമായിട്ടുള്ള പനമ്പട്ടയൊക്കെ കഴിക്കുന്ന ബഹു രസമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് കൂടി പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾ ആനകളെയൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുമ്പം അല്ലെങ്കിൽ ഇനി എത്ര കണ്ടാലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു കൗതുകമാണ് ഈ ആന. ഇപ്പോൾ ഒരു കുഞ്ഞു വാവ ആനയെ നോക്കുന്നൊരു കാഴ്ച ഇവിടെ കാണാനിട വന്നു. നമുക്കും കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. ആദ്യമായിട്ട് ആനേനെ കാണുമ്പോഴുള്ളൊരു അനുഭവം ഇനി എത്ര കണ്ടാലും മതി വരില്ല, എത്ര മുതിർന്നവർക്കായാലും എന്ത് രസമാണല്ലേ ആ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ ഗുരുവായൂരിലെ ആനകൾ. അപ്പോൾ ജൂലൈ മാസം നമ്മൾ ഈ ദർശനം നടത്തിയൊരു സമയത്ത് ആനയ്ക്ക് വിശേഷമായിട്ട് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ജൂലൈ ഒന്നിന്. ആനയെവിടെ? ആന ആനയെവിടെ? ആന ആന ആന. ആനകൾക്ക് വിശേഷമായിട്ടുള്ള ആനയൂട്ടൊക്കെ ഒരു. അപ്പോൾ ഇനി എപ്പോഴും ഗുരുവായൂരിൽ പോകുമ്പോൾ നിങ്ങൾ ഈ ആനകളെയൊക്കെ ആ ഒരു ആനകളെ ഒരുമിച്ച് പരിചരിക്കുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട് ഗുരുവായൂരിൽ. അവിടേക്ക് പോയിട്ട് കാണാവുന്നതാണ്. എന്ത് രസമാണല്ലേ. അപ്പോൾ പൂരത്തിനൊക്കെ നമ്മൾ ആനയെ എഴുന്നള്ളിക്കും. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഭഗവാന്റെ ശിവേലിക്ക് ആനയെ എഴുന്നള്ളിക്കുന്നത്, ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകൾ. എല്ലാവരും ആ സമയത്ത് ഭഗവാൻ എഴുന്നള്ളുന്ന സമയത്ത് നമ്മൾ അവിടെ നോക്കി വണങ്ങും, സാഷ്ടാംഗം പ്രണമിക്കും. ആ ഗജവീരന്മാർ ഗണപതി ആണെന്ന് പറയും. അപ്പോൾ എന്ത് ഒരു അനുഗ്രഹമാണല്ലേ.
ആ ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിക്കുന്ന ഈ ഒരു ഗജവീരന്മാർക്ക് ഒരു വലിയ നമസ്കാരം, ഒരു ബിഗ് സല്യൂട്ട്. ആ പ്രിയമുള്ളൊരു അവസരത്തിൽ നമ്മൾ വളരെ ഓർമ്മിക്കേണ്ട, അനുസ്മരിക്കേണ്ട ഒരു ഒന്നാണ് ഗുരുവായൂർ കേശവൻ. ഒരുപാട് കാലം ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിച്ചവനായിരുന്നു. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഗുരുവായൂർ കേശവൻ. അവരൊരു കേശവൻ്റെ പ്രതിമയൊക്കെ ഉണ്ട് ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തായിട്ട്. അപ്പോൾ അവിടെ കാണാം. അവിടെ ഒരു വലിയൊരു മരത്തിൽ മരപ്രഭു എന്ന് പറഞ്ഞൊരു പ്രതിമയുണ്ട്. അതിൻ്റെ അടുത്താണ് ആ പ്രതിമ. അതിന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്ന വീഡിയോ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ ചേരുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എല്ലാം ഇടണം എന്ന് പറഞ്ഞുകൊണ്ട്
I am Sajith Vishwa from Sajith Bhakthan YouTube channel.